കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
പാലക്കാട് ഗവ: മോയൻ മോഡൽ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിറവ് വിദ്യാലയ മികവുകളുടെ ഫോട്ടോ നിറവ് 2K25 പ്രദർശന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്തു. PTA president M Aravindakshan അധ്യക്ഷനായി. വരും തലമുറയ്ക്ക് നൽകാനുള്ള ഏറ്റവും നല്ല സംഭാവനയാണ് വിദ്യാഭ്യാസം. കുട്ടികളുടെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മറ്റു പല സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാനാകില്ല. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിനും നാം വിദ്യ നിഷ്കർഷിക്കുന്നു. ജില്ലയിൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മികവിന്റെ കേന്ദ്രങ്ങളിലൊന്നാണ് മോയൻസ് നിറവ് നേട്ടങ്ങളെന്ന് ഉദ്ഘാടന ചടങ്ങിൽ കെ ബിനുമോൾ പറഞ്ഞു. അക്കാദമിക രംഗത്തും കലാകായിക രംഗത്തും മികച്ച വിജയം നേടിയ പൊതുവിദ്യാലയമാണ് മോയൻസ്. 2004-25 അക്കാദമിക വർഷത്തിൽ നടന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെയും കലാ കായിക ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിലെയും മികവിന്റെ പ്രദർശനമാണ് സ്കൂൾ അങ്കണത്തിൽ നിറവ് 2K25 എന്ന പേരിൽ ഒരുക്കിയിരിക്കുന്നത്. AEO Ramesh Parappurath, SMC chairperson Divya B, school principal U K Latha, school headmistress Indu M, PTA, SMC, MPTA അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സ്കൂൾ അങ്കണത്തിൽ 2 മാസത്തോളം നിറവ് പ്രദർശനമുണ്ടായിരിക്കും.